ഹലോ, ANNUS FOOD PATHS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൺഡേ ആണ് കേട്ടോ. സൺഡേ ആയിട്ട് ഞാൻ കിച്ചണിൽ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത് കാണിച്ചു തരാം. ചോറ് ഞാൻ കുക്കറിലാണ് വാർക്കുന്നത്, ഉണ്ടാക്കി വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വാഷ് ബേസിനിൽ തന്നെ വെച്ച് വാർത്ത് കഴിഞ്ഞാൽ ചൂടുവെള്ളം അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഒന്നും ആകാതിരിക്കും. പിന്നെ ഇത് ഇന്ന് ചക്കയുടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് അടുത്ത വീട്ടിൽ ചേച്ചി പഴുത്ത ചക്ക തന്നതായിരുന്നു. ഒരു 4 ചുള ഞാനെടുത്ത് ലുബ്ധിച്ച് മാറ്റി വെച്ചിട്ട് അതുകൊണ്ട് ചക്കയുടെ ഉണ്ടാക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്കയുടെ, ജോൺസേട്ടായിക്കും ഇഷ്ടമാണ്. അതിനുവേണ്ടി തേങ്ങാക്കൊത്തുണ്ട്. ഇതിനകത്ത് ഇങ്ങനെ കറുത്ത കളർ ഇങ്ങനെ കാണുന്നത് ഏലക്കായും ജീരകവും കൂട്ടിയിട്ട് ഒന്ന് അരച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. മിക്സിയിൽ തേങ്ങ ചിരണ്ടി വെച്ചതുണ്ട്, തേങ്ങാക്കൊത്തുണ്ട്, അരിപ്പൊടിയുണ്ട്, പപ്പടം, ഉച്ചയ്ക്ക് ചോറിന് വേണ്ടി പപ്പടം. പിന്നെ അതേ ഇന്നലെ തൈല വറ്റിച്ചതുണ്ട്, വെല്ലം ഉരുക്കാൻ വെച്ചിട്ടുണ്ട്, ചിക്കൻ കറി ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് ചിക്കൻ കറിയാണ്. എനിക്ക് ചിക്കൻ കറി ബീഫ് കറി ആണെങ്കിൽ എനിക്ക് പപ്പടം മസ്റ്റാണ്. അല്ലെങ്കിൽ എനിക്ക് പപ്പടം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഞാൻ ഷോർട്ട് ഷോർട്ട് വീഡിയോ ആയിട്ടാണ് എടുക്കുന്നത്. കൂടാതെ ഇൻസ്റ്റഗ്രാമിലേക്കും കൂടെ ഇടുന്നത് കാരണം പകുതി വീഡിയോ ഇതിനകത്തും പകുതി ഇൻസ്റ്റഗ്രാമിലും ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പോൾ വെല്ലം ഇതേണ്ട് ഉരുക്കാൻ വെച്ചിട്ട് വെല്ലം ഉരുക്കട്ടെ. ഇന്നിപ്പോൾ ഞങ്ങൾ ടൗണിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. ആക്ച്വലി അടുത്ത വീട്ടിലത്തെ ചേട്ടനെ ടൗണിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ആ ചേട്ടൻ്റെ കൂടെ ടൗണിൽ പോയതാണ് കേട്ടോ. അപ്പോൾ ജോൺസേട്ടൻ പറഞ്ഞു നമുക്കൊരു പൗഡർ വാങ്ങാം. അങ്ങനെ ഒരു കുട്ടിക്കൂറ പൗഡർ വാങ്ങാൻ പോയപ്പോൾ ഞങ്ങൾക്ക് ചിലവായത് 2000 ചില്ലറ രൂപയാണ്. Because ഞങ്ങൾ അവിടുന്ന് പിന്നെ എന്താ പറയുക, വേറെ കുറേ സാധനങ്ങൾ, ആവശ്യമില്ലാത്ത സാധനങ്ങൾ അറിയാലോ, നമ്മൾ ആവശ്യം പൗഡർ മാത്രമായിരുന്നു. പിന്നെ അത് ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങൾ, ബിസ്ക്കറ്റ് അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ വാങ്ങി. ഓഫർ കണ്ടപ്പം കുറേ ഓഫറിൻ്റെ അരിപ്പൊടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങി. ഞാൻ അധികം ഈ വീട്ടിലേക്ക് സാധനം വാങ്ങാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആഴ്ചയിൽ 2-3 ദിവസം ഇവിടെ, 2-3 ദിവസം കോഴിക്കോട്, കുറേ യാത്രകളൊക്കെ ആയതുകൊണ്ട് ഞാൻ അങ്ങനെ അധികം സാധനം വാങ്ങി വെക്കാറില്ല. അങ്ങനെ വാങ്ങി വെച്ചാൽ കേടാകുന്നത് കാരണം. പിന്നെ എനിക്ക് വേറൊരു സംഭവം കൂടിയുണ്ട്. എനിക്ക് ഭയങ്കര മറവിയാണ്. ഇവിടെ മുളക് പൊടി കണ്ടാൽ ഞാൻ വിചാരിക്കും അവിടെ മുളക് പൊടി എന്ന് ഓർത്ത് ഞാൻ അവിടെ വാങ്ങൂല. അങ്ങനെ അങ്ങനെ ഇവിടെ തന്നെ 2-3 പാക്കറ്റ് മുളക് പൊടിയൊക്കെ ആയി പോട്ടോ. ഞാൻ കാണിച്ചതാ. ഇവിടെ മുളക് പൊടി ഇല്ല എന്ന് ഓർത്തിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം വീണ്ടും മുളക് പൊടി വാങ്ങി. അതുപോലെ തന്നെ സാമ്പാർ പൊടി ഇല്ല എന്ന് ഓർത്തിട്ട് വീണ്ടും സാമ്പാർ പൊടി വാങ്ങും. അങ്ങനത്തെ ഒരു സ്വഭാവമായിട്ടുണ്ട് കേട്ടോ എനിക്ക്. ഇത് കടുക് പരിപ്പാണ് കേട്ടോ. ഇത് നമ്മുടെ കണ്ണിമാങ്ങ അച്ചാറിടുമ്പോൾ നമ്മൾ കടുക് പരിപ്പ് യൂസ് ചെയ്യും. അത് അമ്മയ്ക്ക് വേണ്ടി വാങ്ങിയതാണ്. പിന്നെ ഞാൻ ചിക്കൻ കറിക്ക് പിന്നെ സലാഡും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചേക്കുവാണ് കേട്ടോ. കണ്ടോ മുളക് പൊടി. ഇവിടെ ഇപ്പം കിലോ കണക്കിന് മുളക് പൊടികളാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയാ ഉള്ളതെന്ന് ഓർത്തിട്ട് ഇവിടെ വാങ്ങും, അല്ല അവിടെയാ ഉള്ളത് എന്ന് ഓർത്തിട്ട് എന്തോ ഈയിടെയായിട്ട് എൻ്റെ വീഡിയോയിലൊക്കെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അതിനുള്ള റീസൺ എന്താണെന്നുള്ളത് ഞാൻ പിന്നീട് പറഞ്ഞുതരാം കേട്ടോ. ഞാൻ ഇതിനകത്തൊന്ന് എസ്കേപ്പ് ആവട്ടെ, അതിന് ശേഷം പറഞ്ഞത്. ഞാൻ കുറേ പ്രശ്നങ്ങളാണ്, കുറച്ച് പ്രശ്നങ്ങളിലാണ്. അപ്പോൾ ഞാനത് പിന്നെ പറഞ്ഞുതരാം. ഫാമിലി ഇഷ്യൂ ആണെന്ന് വെച്ചാൽ ഒരിക്കലും ഫാമിലി ഇഷ്യൂ അല്ല കേട്ടോ. ഫാമിലി ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ആകെ ജോൺസേട്ടനോട് ഞാൻ വഴക്ക് കൂടുന്നത് വല്ലപ്പോഴൊന്ന് ജോൺസേട്ടൻ കഴിക്കും, കഴിച്ച് കഴിയുമ്പോൾ എനിക്ക് ഇത്തിരി സങ്കടങ്ങളൊക്കെ വരും, അതുകൊണ്ട് മാത്രം. അതല്ലാതെ എനിക്ക് വേറെ അങ്ങനെ ഫാമിലി ഇഷ്യൂ എന്ന് പറയാനൊന്നുമില്ല. ഫാമിലി ഇഷ്യൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, അങ്ങനെയുള്ള ഇഷ്യൂസ് ഒന്നുമില്ല കേട്ടോ. ഞാനും ജോൺസേട്ടായും എൻ്റെ മോള്, എൻ്റെ അമ്മ, അങ്ങനെ തമ്മിലുള്ള ഇഷ്യൂസ് ഇല്ല. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ അവരാണ്. അപ്പോൾ അങ്ങനെ ഇഷ്യൂ ഇല്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആക്കട്ടെ. ഇതിൻ്റെ ആക്കുന്നതിൻ്റെ ഇടയ്ക്ക് എനിക്കിങ്ങനെ ഷോർട്ട് ഷോർട്ട് വീഡിയോ ഞാൻ തന്നെയാണ് എടുക്കുന്നത് കൊണ്ട് കുറച്ച് കുറച്ച് ലാഗ് വരും കേട്ടോ. Keep watching. PAN ചൂടായപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് തേങ്ങാക്കൊത്ത് മൂപ്പിക്കാനിട്ടു. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചേർക്കുക ഈ അരച്ച് വെച്ചേക്കുന്ന ചക്ക ചേർത്ത് ഒന്ന് വഴട്ടും. ഇത് കൊപ്രത്തേങ്ങ ആയതുകൊണ്ട് പെട്ടെന്ന് വഴന്ന് കിട്ടും കേട്ടോ, പെട്ടെന്ന് മൂത്ത് കിട്ടും. തേങ്ങാക്കൊത്ത് മൂത്ത് വന്നപ്പോഴേക്കും ഞാൻ ചക്കേൻ്റെ മിക്സ് ഇതിനകത്തേക്ക് എന്നിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ കുറേ വഴന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഈ ചക്കയുടെ ഉണ്ടാക്കി ഇന്ന് തന്നെ യൂസ് ചെയ്യാനായത് കാരണം കുറേ വഴന്ന് ഇങ്ങനെ എന്താ പറയുക വരട്ടിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിനകത്തേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളല്ല ഇട്ടത്, ഞാനാണ് ഇട്ടത്. പിന്നെ ഞാൻ നിങ്ങളെ പാചകം ചെയ്യുന്നത് കാണാൻ കൂടെ കൂട്ടുന്നത് കൊണ്ട് ഞാൻ നിങ്ങളെയും കൂടെ കൺസിഡർ ചെയ്തതാണ് കേട്ടോ. ഇതങ്ങനെ കുറേ മൂക്കണ്ട. ഇനി നമുക്ക് വെല്ലപ്പാനി ഒഴിച്ചു കൊടുക്കാം. തേങ്ങ ഇട്ട ശേഷം നമ്മൾ വെല്ലപ്പാനി, ഉരുക്കിയ വെല്ലപ്പാനി എടുത്ത് ഒഴിച്ചു. ഇനി ഇതൊന്ന് ചൂടാവണം. ഇത് നല്ലോണം തിളച്ച ശേഷം മാത്രമേ നമ്മൾ ഇതിനകത്ത് അരിപ്പൊടി ഇടാവുള്ളൂ കേട്ടോ. വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഇനി ഒഴിക്കുമ്പോൾ നമ്മൾ ചൂടാക്കിയ വെള്ളം ഒഴിക്കാവുള്ളൂ, പച്ചവെള്ളം എടുത്ത് ഒഴിക്കരുത് കേട്ടോ. ഞാനതിനകത്ത് കുറച്ചും കൂടെ വെള്ളവും ഒഴിച്ചു ഉപ്പും ഇട്ട് കൊടുത്തു. വെള്ളമാണ് ഉപയോഗിക്കുന്നത് കൊണ്ട് ഉപ്പ് വേണമെങ്കിൽ ആവശ്യത്തിന് കുറച്ച് ചേർത്താൽ മതിയേ. മാവ് കണ്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കിയിട്ട് ഞാൻ തണുക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ ചക്കയടയ്ക്കുള്ളതെല്ലാം തേച്ച് വെച്ചു, അല്ല സോറി കുഴച്ച് വെച്ചു. ഇനി ഇടനേല കിട്ടണമെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ പോകണം കേട്ടോ. അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് ഞാൻ ഇടനേല പറിച്ചിട്ട് വരാം. ഭയങ്കര നട്ടുച്ച വെയിലാണ്, സൂര്യനെ കാണുന്നില്ല, നോക്കാൻ പറ്റുന്നില്ലേ. എത്തുന്നിടത്ത് തന്നെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ നമുക്ക് ഇടനേല കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് വെള്ളത്തിലിട്ട് ഒന്ന് പൊടിയൊക്കെ ഒന്ന് മാറ്റി കഴുകിയെടുക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ ചക്കയുടെ. ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ നല്ല വിശപ്പ് കേട്ടോ. അപ്പം ഇത്തിരി ചിക്കൻ കറിയും പപ്പടവും കൂട്ടി ചോറിനാന്ന് വിചാരിച്ചു. ഇനി ചോറിൻ്റെ ശേഷമേ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുള്ളൂ. ഞാൻ വീഡിയോയിൽ നല്ല വെളിച്ചത്തിൽ കാണിച്ചാലേ കറീൻ്റെ കളറൊക്കെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ പുറത്ത് വന്നിരുന്നിട്ട് വീഡിയോ എടുത്തിട്ട് അകത്ത് പോയിരുന്ന് തിന്നണം.
ഞാൻ അവിടെ എല്ലാം ഉണ്ടാക്കാനൊക്കെ തുടങ്ങി മുക്കാൽ ഭാഗമായിട്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് വീഡിയോ കോൾ വിളിക്കാനുണ്ടായിരുന്നു. ഇല ഇതേ കഴുകി വാരാൻ വെച്ചിരുന്നു. രണ്ട് രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഓലപ്പടക്കം പോലെയും രണ്ട് ഇങ്ങനെ കുമ്പിൾ പോലെയും. ഇതിൽ ഓലപ്പടക്കം പോലുള്ളത് പെട്ടെന്ന് വേവും, കുമ്പിൾ പോലുള്ളത് വേവാൻ താമസം എടുക്കും. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഈ ചക്കയുടെ ഉണ്ടല്ലോ, നമ്മൾ ഡെയിലി ഒന്ന് ആവി കയറ്റിയിട്ട്, ഇപ്പോൾ ബാക്കി വരികയാണെങ്കിൽ ഡെയിലി ഒന്ന് ആവി 2, 3, 4 ദിവസമൊക്കെ നിൽക്കും. ഡെയിലി ഒന്ന് ആവി കയറ്റിയിട്ട് എടുത്ത് വെച്ചാൽ മതി. പക്ഷേ ഇത് ഞങ്ങൾക്ക് 2, 3, 4 ദിവസത്തിനൊന്നും ഉണ്ടാവില്ല. ജോൺസേട്ടായും ജോൺസേട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ ഉള്ളതുകൊണ്ട് അവർക്കൊക്കെ കൊടുക്കണം. ഇനി ഇത് അടച്ച് വെച്ച് വേവിക്കാം. ഇനി ഒരു ലോഡ് പാത്രം കഴുകാനുണ്ട് കണ്ടോ. കറക്റ്റ് എൻ്റെ പ്രൊഡിക്ഷൻ കണ്ടോ, കറക്റ്റ് ഇനി മൂന്നിലേ ബാക്കിയുള്ളൂ. ഈ മൂന്നില എടുത്ത് വെച്ചാൽ ഇനി നമുക്ക് ഇലയില്ലാത്ത സമയത്ത് വാഴയ്ക്കകത്താണെങ്കിലും ഉണ്ടാക്കാം. പക്ഷേ ഈ ഇല അതിനകത്തേക്കൊന്ന് ആ ഇഡ്ലിച്ചെമ്പിലെ വെള്ളമില്ലേ, വെള്ളത്തിനകത്തേക്കൊന്ന് ഇങ്ങനെ കൈ കൊണ്ട് ഞെരടി ഇട്ട് കഴിഞ്ഞാൽ വാഴയ്ക്കകത്താണ് ഉണ്ടാക്കുന്നതെങ്കിലും നമുക്ക് ഇതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ ഇതിൻ്റെ ഒരു സ്മെല്ലൊക്കെ വരും കേട്ടോ. ഈ ചോറൊക്കെ മൂടി വെക്കണം, പണികളുണ്ട്, കുറേ പണിയുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പാത്രം കഴുകാനുണ്ട്. ഫസ്റ്റ് ഞാൻ പാത്രം കഴുകട്ടെ. അങ്ങനെ ചക്കയുടെയൊക്കെ അടുപ്പിൽ കയറ്റി കിച്ചണൊക്കെ ഒന്ന് ക്ലീനാക്കി. പപ്പടം എന്താ മൂടി വെക്കാത്തതെന്ന് ചോദിക്കരുത്, പപ്പടത്തിൻ്റെ അവകാശികൾ ഇപ്പോൾ വരും കേട്ടോ, അതുകൊണ്ടാണ് മൂടി വെക്കാത്തത്. ഇനിയാണ് ശരിക്കുള്ള പണി. തുണി മടക്കാനുണ്ട്, കുറച്ചൊന്നല്ല കേട്ടോ, ഒരു ലോഡ് മടക്കാനുണ്ട്. ഈ അയലുള്ളത് മാത്രമൊന്നുമല്ല. ആദ്യം ചെരുപ്പിടട്ടെ. ഞാൻ പുറത്തിടുന്ന ചെരുപ്പ് അകത്തിടാറില്ല കേട്ടോ. എല്ലാവരും അങ്ങനെയാണെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. കണ്ടോ, ലോഡിൻ്റെ ലോഡ് തുണി മടക്കാനുണ്ട്. ഇത് മടക്കി വെക്കട്ടെ. എൻ്റെ പാത്രമൊക്കെ ഇവിടെ കഴുകി കമത്തി വെച്ചേക്കുന്ന മൺചട്ടികൾ ഒരുപാടുണ്ട്. മൺചട്ടി. ഓ, അതിൻ്റെ ഇടയ്ക്ക് ചക്കു വീഡിയോ കോൾ വിളിച്ചു, വീഡിയോ കട്ടായിപ്പോയി. അപ്പം ഞാൻ തുണി മടക്കിയിട്ട് വരാം കേട്ടോ.
ഇത്രേ ഉള്ളൂ.
അപ്പോഴേക്കും ഒരാൾ ചോറിനാ വന്നിട്ടുണ്ട്.
ഉണ്ടോ?
ഇത്രയ്ക്കേ ഉള്ളൂന്നോ? ഒരു ചിക്കൻ കറി, പപ്പടം, ചോറ്, സാലഡ്. ഇത് പോരെ? ചിക്കൻ കറി ഉണ്ടെങ്കിൽ പിന്നെ വേറെ എന്തിനാ കറി?
അച്ചാർ.
പക്ഷെ ജോൺസേട്ടായി വെറുതെ പറയുന്ന കേട്ടോ, ജോൺസേട്ടായി അങ്ങനെ ഒന്നും കഴിക്കൊന്നുമില്ല. ജോൺസേട്ടായിക്ക് അങ്ങനെ ഒരു ഡിമാൻഡും ഇല്ല. എന്തെങ്കിലും ഒരു കറി കൊടുത്താൽ ജോൺസേട്ടായി കഴിക്കും. ഒരു ചമ്മന്തി അരച്ചു കൊടുത്താലും കഴിക്കും. സത്യം പറയാം, പാവാണ് എന്നൊക്കെ പറഞ്ഞ സോപ്പിട്ടില്ലെന്ന് എൻ്റെ പണി വാളും.
ഒഴിവാക്കണ്ട. ഇത്രയ്ക്ക് ആക്കി.
എത്ര മണിക്ക് ഒരുമിച്ച് കഴിക്കണ്ടേ? സമയം എത്രയെന്ന വിചാരം. ഈ വാഴ ഇങ്ങനെ ഇട്ട് തിന്നല്ലേ, ഇപ്പുറത്തെ വശത്തിട്ട് തിന്നു.
പിന്നെ
അത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി, ഇപ്പുറത്തുനിന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ ഇപ്പുറത്ത് കൈവശം ഇട്ട് വിളമ്പിയതാണേ. സൺഡേ ആയതുകൊണ്ട് ഇന്ന് ആശാൻ്റെ ഡേ ആണ്. ഇന്ന് പെർമിഷനുള്ള ഡേ ആണ്. ഇപ്പം ആശാനാണോ ഇന്ന് സ്പെഷ്യൽ ഡേ എനിക്കാണോ? നാവൊക്കെ കുറയുന്നു. സാലഡ് കഴിച്ചോ? ദേ വൈകുന്നേരമായിട്ട് അപ്പം നമ്മുടെ ചക്കയിടാം. ഇളം ചൂടുണ്ട്, അധികം ചൂടില്ലാതെ തിന്നുന്നേ ടേസ്റ്റ്. ഇതേ കട്ടൻ ചായ, ചക്ക ഇടാം. ഇത് വേറെ കുറച്ച് സ്നാക്സ് അപ്പുറത്തിരിപ്പുണ്ട് കേട്ടോ, അതൊക്കെ കൂട്ടി നമുക്ക് കഴിക്കാം. അത് ഞാൻ തരാം. ചായ എടുത്ത് തരുമോ പ്ലീസ്?
ആ സിനിമ വരുമ്പോൾ കുഴപ്പമില്ല.
എനിക്കിങ്ങനെ സിറ്റ് ഔട്ടിൽ കൊണ്ടുവച്ചിരുന്നു കേട്ടോ ഇഷ്ടം. സിറ്റ് ഔട്ടിൽ കൊണ്ടുവച്ച് തിന്നുന്നതാണ് ഇഷ്ടമെങ്കിലും ഈ സമയത്ത് ഈ കുടുംബശ്രീയൊക്കെ കഴിഞ്ഞ് കുറേ പേര് പോകുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരും വർത്താനം പറയുമ്പോൾ എനിക്ക് ചക്കയുടെ തിന്നുന്നതിൻ്റെ ത്രില്ലങ്ങ് നഷ്ടപ്പെടും. സൂപ്പർ ചക്കയുടെ. അത് കൂടാതെ കുറച്ച് സ്നാക്സും കൂടി ഇരിപ്പുണ്ട്, ബിസ്ക്കറ്റൊക്കെ. കുറേ കാലം കൂടിയിട്ടാണ് ഞാനിങ്ങനെ ബിസ്ക്കറ്റൊക്കെ വാങ്ങുക. എല്ലാവരും ഈ ചക്കര ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
വേറെ കൊടുത്തിട്ട്.
അങ്ങനെ സമയം രാത്രിയായി. രാത്രിയായപ്പോൾ ഈ വീട്ടിലുള്ള ആളുണ്ടല്ലോ ഇറങ്ങിയിട്ട് എങ്ങോട്ടോ പോയിട്ടോ. ഞാൻ പുറകെ പോയി നോക്കട്ടെ. ഇവിടുത്തെ ആളെവിടെ പോയി നോക്കട്ടെ. ഇവിടെ ഒരു വാഴക്കൊല ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ബാക്കിൽ ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ജോൺസേട്ടാ അതിന് വള്ളി കെട്ടാൻ വേണ്ടി പോയതാ. നോക്കട്ടെ. ഈ ഷെഡ് എനിക്ക് വേണ്ടി ഒരു 4, 5, 6, 7 വർഷങ്ങൾക്ക് മുമ്പ് ജോൺസേട്ടായി കാറ്ററിംഗ് നടത്താൻ വേണ്ടി ഉണ്ടാക്കി തന്നതാ. അപ്പോഴേക്കും നമുക്ക് കൊറോണ വന്ന് എല്ലാം വന്ന് എല്ലാം തവിട് പൊടിയായി. അതുണ്ടാക്കിയതിൻ്റെ പൈസ ഇപ്പോഴും എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എവിടെ ജോൺസേട്ടാ എന്തെടുക്കാ? ഇപ്പം ഈ ഷെഡിൽ ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. മാളു ഇങ്ങനെ പ്ലെയിനായിട്ട് കിടക്കാണ്, ഒന്നുമില്ല, നല്ല വൃത്തിയിൽ കൊണ്ടു നടക്കുന്നുണ്ട് കൊച്ച്. ഇവിടെ ഒരു വിറകടുപ്പൊക്കെ ഉണ്ട്. ഞാൻ ഇടയ്ക്കൊക്കെ ഇവിടെ കുക്ക് ചെയ്യാറുണ്ട് കേട്ടോ. ഇപ്പം ഒരു വിറകൊക്കെ വെച്ചതുകൊണ്ട് കുക്ക് ചെയ്യുന്നില്ല, കുക്ക് ചെയ്യണം. ജോൺസേട്ടാ എന്തി വാഴ കെട്ടാൻ പോവാ? ഈ കെട്ടുന്നതിന് മുമ്പ് വാഴ ഒടിഞ്ഞ് വീണു. അത് ജോൺസേട്ടയ്ക്ക് പറ്റില്ല. ജോൺസേട്ടാ, ജോൺസേട്ടനെ കൊണ്ട് പറ്റില്ല. ഇതുണ്ട് ഇത്രയും ഹൈറ്റിലാണ് വാഴ ഇരിക്കുന്നത്. ദേ ഇത്രയും ഹൈറ്റിൽ വള്ളി ഉണ്ടല്ലോ അവിടെ. ഞങ്ങൾ വേസ്റ്റ് ഇടുന്ന റിങ്ങാണ് കേട്ടോ അത്. അത് കണ്ടോ നമ്മുടെ കരിക്കും തെങ്ങ്. ജോൺസേട്ടൻ പാട്ട് പാടില്ല, എനിക്ക് കോപ്പിറൈറ്റ് വരും. വെറുതെ പറയുന്നേ, ആക്കുന്നേ ഇളക്കുന്നേ ഞാൻ ജോൺസേട്ടനെ. പിന്നെ ഞങ്ങൾക്കുള്ളതാണ് ഈ പറമ്പിൽ സപ്പോട്ട. ആഹാ, വെറുതെ അല്ല ജോക്കുട്ടിന് വേണ്ട ഇവിടെ കേട്ടോ. ഇത് ഞാലിപ്പൂ. ജോൺസേട്ടയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള പഴമാണ് ഞാലിപ്പൂവൻ. ഇത് ഞാലിപ്പൂവനാ എന്നറിഞ്ഞപ്പോൾ തൊട്ട് ഇതിനെ പിടിച്ച് വലിച്ച് കെട്ടാൻ നോക്കുക. വലിച്ചു കെട്ട്.
അപ്പൊ അധികം വെച്ച വാഴ ഒടിഞ്ഞു പോകും.
ഞാൻ വലിച്ചാലാ?
അധികം വെച്ച ഒടിഞ്ഞു അങ്ങോട്ട്.
ഇല്ലില്ല, വാഴ ഓടിയില്ല.
അതല്ല പോരെ.
ജോൺസേട്ടയ്ക്ക് മറ്റേ വാഴ കെട്ടുന്ന കയറ് വേണോ?
അല്ല, വാഴ നേരമായിട്ടുള്ളതിന്
വേണോ? നമ്മുടെ അലമാരിൻ്റെ സൈഡിൽ കിടപ്പുണ്ട്, വേണോ?
എടുത്തു മറ്റേ.
ഞാൻ പോയിട്ട് വാഴ കെട്ടുന്ന കയറെടുത്തിട്ട് വരാം. ജോൺസൺ അത് കെട്ടാൻ ജോൺസേട്ടയ്ക്ക് പറ്റില്ല കേട്ടോ.
അത് കേട്ടില്ല.
പെണ്ണ് കിട്ടുന്ന പോലെയല്ല വാഴ കെട്ടുന്നത് കേട്ടോ. ആ
ഇത് കിട്ടിയാണ് മറ്റേ കിട്ടില്ല.
കാത്തു കുറേ സപ്പോർട്ട് ഉണ്ട്, പക്ഷെ എപ്പോഴും വാവലാണ്, വവ്വാൽ വവ്വാൽ.